Welcome to Blessing Today Morning Glory program. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ഇന്നത്തെ ദിവസം നമ്മളെ ഒരുമിച്ച് ഈ പ്രോഗ്രാമിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ദൈവത്താൽ അഭിഷിക്തമായിട്ടുള്ള അല്ലെങ്കിൽ ദൈവശ്വാസീയമായിട്ടുള്ള വചനങ്ങൾ ദൈവം നിങ്ങളെ ഇന്ന് കേൾപ്പിക്കാനായിട്ട് പോകുകയാണ്. ഈ വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ജീവനായും ശക്തിയായും ഒക്കെയും പരിണമിക്കുവാനായിട്ട് പോകുകയാണ്. ഇന്നത്തെ നമ്മുടെ ഒരു സ്പോൺസർ നമുക്കുണ്ട്, ഒരു കോ സ്പോൺസറാണ് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. യു എയിൽ നിന്ന് സുനന്ദ നായരാണ്. Thank you sister. ഇന്ന് കൊച്ചുമകൻ യദു കൃഷ്ണന്റെ പതിനഞ്ചാമത്തെ ജന്മദിനമാണ്. Happy birthday Yadu. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് യദുവിന് പത്താം ക്ലാസ്സിൽ ഉയർന്ന മാർക്ക് ലഭിക്കുവാൻ, മകന്റെ വിവാഹം നടക്കുവാൻ, അതുപോലെ മകളുടെ ജോലിയും കുടുംബ ജീവിതവും അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങളിപ്പോൾ ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത്തരത്തിൽ ഈ എപ്പിസോഡുകൾ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. Offences and their remedy തുടരുകയാണ്. ആ, കഴിഞ്ഞ ദിവസങ്ങളിലുള്ളതെല്ലാം എല്ലാവരും ശ്രദ്ധിച്ചു, കേട്ടു, നോട്ട്സ് എഴുതി, ജീവിതത്തിലത് അപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയിൽ പ്രധാനമായും നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ദൈവത്തിൽ ഇടറിപ്പോകുന്ന ആളുകൾ. അത് മറ്റേതിനേക്കാൾ ഡേഞ്ചറസാണ്. ദൈവവുമായിട്ടൊക്കെ എന്തെങ്കിലും ആയിപ്പോയാലുള്ള അവസ്ഥ. കാരണം ബൈബിൾ പറയുന്നത് ജീവനുള്ള ദൈവത്തിൻ്റെ കയ്യിലകപ്പെടുന്നത് ഭയങ്കരം. ഓ my God, നമുക്കാർക്കും അത് വരാതിരിക്കട്ടെ. അതിൽ പല സിറ്റുവേഷൻസ് ഉണ്ട്. അത് എക്സ്പ്ലോർ ചെയ്ത് ചിലതൊക്കെ ഞാൻ നിങ്ങൾക്ക് തന്നു. ഒന്നാമത് നമ്മൾ കണ്ടത് when prayers seem unanswered, നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടുന്നില്ല. ആ സമയത്ത് ദൈവത്തോട് ദൈവത്തിലിടറിപ്പോകുന്ന ഒരനുഭവം ഒത്തിരി പേർക്കുണ്ട്. എന്തിനാ പ്രാർത്ഥിച്ചിട്ട്, ഇനി ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകുന്നില്ല. ആത്മീയമായ എല്ലാത്തിനോടൊരു ആവേർഷൻ ഉണ്ടാകുന്ന അനുഭവം ഉണ്ടാകാം. രണ്ടാമത് when suffering strikes the righteous, നല്ലവരെന്ന് പറയുന്ന ആളുകൾക്ക് മോശമായ ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് ദൈവത്തോട് ഒരു വിഷമം ഉണ്ടാവും. വളരെ നന്നായി പഠിക്കുന്നൊരു കുട്ടി, അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ നല്ല സ്വഭാവമുള്ളൊരു കുട്ടി പെട്ടെന്ന് ലുക്കീമിയ വരുന്നു. അയ്യോ, എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെ ചെയ്തത്? അല്ലെങ്കിൽ വളരെ നല്ല സ്വഭാവമുള്ളൊരു ക്യാരക്ടർ, അദ്ദേഹത്തിന് ക്യാൻസർ വരുന്നു, എന്തുകൊണ്ട്? അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ തോന്നുന്ന ഒരാളുടെ ബിസിനസ് ബ്രേക്ക് ഡൗൺ ആവുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ നമുക്ക് ദൈവത്തിൽ ഇടറാനുള്ള സാധ്യതകളുണ്ട്. When expectations go unmet, വലിയ പ്രതീക്ഷയോടുകൂടെ നമ്മൾ മുന്നിലേക്ക് പോകുന്നു, പക്ഷേ പ്രതീക്ഷയ്ക്ക് വിപരീതമായ കാര്യങ്ങൾ സംഭവിക്കുന്നു. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നു. പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ വരുന്നില്ല. യോഹന്നാൻ സ്നാപകൻ്റെ കാര്യത്തിൽ അത് സംഭവിച്ചു. ഈ വരുന്ന മശിഹ, താൻ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത മശിഹ ഇസ്രായേലിനെ യഥാസ്ഥാനത്താക്കുമെന്നും ഈവൻ താൻ ജയിലിൽ പോയാൽ തന്നെ വിടുവിക്കുമെന്നൊക്കെ വിശ്വസിച്ചു, നടന്നില്ല. അതുകൊണ്ട് ഇനി വേറൊരാളെ കാത്തിരിക്കണമെന്ന് സംശയം ചോദിച്ചു. അങ്ങനെ കർത്താവ് തന്നെ പറഞ്ഞു, എങ്കൽ ഇടറിപ്പോവാത്തവൻ ഭാഗ്യവാൻ. മറ്റൊന്ന്, when loss strikes without explanation. നമുക്കൊരു വിശദീകരണവുമില്ല, പക്ഷേ എങ്ങനെയൊക്കെയോ വലിയ നഷ്ടങ്ങളും കഷ്ടങ്ങളൊക്കെ സംഭവിക്കുന്നു. അങ്ങനെ വരുമ്പോഴും ഇതുപോലുള്ള അനുഭവങ്ങളിലൂടെ പോകാം. മറ്റൊന്ന്, when God asks us to do something we don't like to do. നമുക്കിഷ്ടമില്ലാത്ത ചില കാര്യങ്ങൾ ചെയ്യാൻ ദൈവം പറയുന്നു. നമ്മൾ വേറെ പല കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കും, പക്ഷേ അത് ചെയ്യണ്ട, ഇത് ചെയ്യാൻ പറയുന്നു. അതിൽ ഇടറിപ്പോകുന്ന ഒത്തിരി പേരുണ്ട്. ചിലരോടായിരിക്കും, ചിലപ്പോൾ നല്ല ജോലിയിലിരിക്കുന്ന സമയത്തായിരിക്കും ദൈവം അയാളോട് അയാളോട് പറയുന്നത്, നീ എൻ്റെ വേല ചെയ്യുക. അതോടെ അകപ്പാടെ ബുദ്ധിമുട്ടായി മാറുന്നു. അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നു, ആ സമയത്ത് കർത്താവ് പറയും, നീ അവിടെ പോകരുത്, ഇങ്ങോട്ട് പോകും. യോനയുടെ കാര്യത്തിൽ പറഞ്ഞു, നയമാൻ്റെ കാര്യത്തിൽ പറഞ്ഞു. നയമാൻ്റെ കാര്യത്തിൽ അപ്രകാരം ഉണ്ടായി. നയമാൻ ഇഷ്ടപ്പെട്ടില്ല, യോർദാനിൽ പോയി മുങ്ങണമെന്ന് പറഞ്ഞപ്പോൾ. മറ്റൊന്ന്, when God blesses others not me. എനിക്ക് അനുഗ്രഹം കിട്ടുന്നില്ല, മറ്റുള്ളവരെല്ലാം അനുഗ്രഹിക്കപ്പെടുന്നു. അങ്ങനെ വരുമ്പോഴും ഭയങ്കര പ്രശ്നങ്ങൾ വരാം. അതുപോലെ when God's word confronts personal sin, നമ്മുടെ വ്യക്തിപരമായ പാപങ്ങളെ ദൈവത്തിൻ്റെ വചനം വന്ന് വെട്ടുന്നു. അങ്ങനെ വരുമ്പോൾ ഇതുപോലുള്ള സാഹചര്യങ്ങൾ വരാം. ഉദാഹരണത്തിന് കയീൻ്റെ കാര്യത്തിൽ അത് സംഭവിച്ചു. ദൈവം അവനുമായിട്ട് സംസാരിച്ചപ്പോൾ ദൈവം പറഞ്ഞു, പാപം നിൻ്റെ വാതുക്കൽ കിടക്കുകയാണ്, നീ അതിനെ കീഴടക്കണം. അവന് ഭയങ്കരമായ ദേഷ്യമുണ്ടായി. കാര്യം ഇളയ സഹോദരൻ ഹാബേലിൻ്റെ യാഗത്തെ ദൈവം സ്വീകരിച്ചു. അവൻ അനുഗ്രഹിക്കപ്പെട്ടു, ഇവൻ അനുഗ്രഹിച്ചില്ല. ആ അങ്ങനെ സംഭവിച്ച ഭയങ്കരമായി സ്പിരിച്വൽ വാഗബോൺസ് ആയി പോകുന്ന ആളുകളെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിച്ചിരുന്നു. നൗ എട്ടാമത്തേത് കുറിച്ച് വെക്കുക. ഇത് ഇതെല്ലാം നമ്മുടെ നിത്യജീവിത ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ നമ്മിൽ പലരുടെയും ജീവിതത്തിലുണ്ടാകുന്ന വ്യക്തമായ അനുഭവങ്ങളാണ്. ഞാൻ വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള മെസ്സേജുകളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ എട്ടാമത്തത് when life feels unfair or cruel. നമ്മുടെ ജീവിതം വളരെ ക്രൂരമായിട്ട് നമുക്ക് തോന്നുന്നു, നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളൊക്കെ. Jeremiah fifteen and verse number eighteen, യിരെമ്യാവിൻ്റെ പുസ്തകം പതിനഞ്ചിൻ്റെ പതിനെട്ടിൽ, why is my pain perpetual, will you be altogether to me as a liar. അവിടെ പതിനെട്ടാമത്തെ വചനം, എൻ്റെ വേദന നിരന്തരവും എൻ്റെ മുറിവ് പൊറുക്കുവാൻ തക്കവണ്ണം വിഷമവും ആയിരിക്കുന്നതെന്ത്? അതിനുശേഷം നീ എനിക്ക് ചതിക്കുന്ന തോടും വറ്റിപ്പോകുന്ന വെള്ളവും പോലെ ആയിരിക്കുമോ? അപ്പോൾ ഇത് ഒരു ഹൃദയത്തിൻ്റെ പരാതി നിലവിളിയുമാണ്. ഭയങ്കരമായ വേദനയിലൂടെ പോകുന്നു, മുറിവ് പൊറുക്കുന്നില്ല, ഭയങ്കര വിഷമമായിരിക്കുന്നു. നീ എനിക്ക് ചതിക്കുന്ന തോടും വറ്റിപ്പോകുന്ന വെള്ളം പോലെ ആയിരിക്കുമോ എന്ന് ചോദിക്കുക. അപ്പോൾ ജീവിതത്തിൽ വരുന്ന ചില ഇൻജസ്റ്റിസ് പോലെ ന്യായമല്ലാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കുന്നു. ഉദാഹരണത്തിന് childhood traumas to adult trials. ഇപ്പോൾ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് അബ്യൂസ് ചെയ്യപ്പെടുകയോ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്ന കുഞ്ഞുങ്ങൾ, അവരതിന് ശേഷം ആ ട്രോമയുമായിട്ട് ജീവിക്കുന്നു. വളർന്നു വലുതാകുമ്പോൾ അതുമായിട്ടാണ് വളരുന്നത്. വലിയ വലിയ വേദനയും നാണക്കേടും കയ്പും ഒക്കെ ആയിട്ട് വളരുന്നു. അപ്പം അങ്ങനെ അങ്ങനെ വളരുന്നവർ ദൈവത്തെ കുറ്റപ്പെടുത്തുന്ന ഒരു പ്രവണത അകത്തുണ്ടാകും. ദൈവസ്നേഹം അനുഭവിക്കാൻ പറ്റുന്നില്ല. ദൈവസ്നേഹമാണ്, പക്ഷെ അനുഭവിക്കാൻ പറ്റില്ല. കാരണം ഹൃദയത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് കൊണ്ടാണ്. ഏത് സമയത്ത് നമുക്ക് ദൈവസ്നേഹം അനുഭവിക്കാൻ കഴിയും. ഏത് കഷ്ടതയിലിരുന്നും ഏത് അവസ്ഥയിലിരുന്നും ദൈവസ്നേഹം നമുക്ക് എൻജോയ് ചെയ്യാം. പക്ഷെ നമ്മുടെ ഹാർട്ട് ഓപ്പൺ ആക്കണം. എന്നാൽ ഇങ്ങനെ സാഹചര്യങ്ങളിലൂടെ പോകുന്നവർക്ക് അവർ ഹാർട്ടിനെ ക്ലോസ് ചെയ്യും, ഒഫൻഡഡായിട്ട്. ഇനി മറ്റ് ചില സിനേറിയോസ് കൂടെ ഞാൻ പറയാൻ പോവാം. നിങ്ങൾ ചില ആളുകൾക്ക് വളരെ നന്മ ചെയ്തു, അപ്പോൾ തിരിച്ചൊരു പ്രതീക്ഷയുണ്ട്, ഒരു നന്ദിയെങ്കിലും കാണിക്കും. പകരം തിരിച്ച് നന്ദി കാണിക്കുമല്ല, ഇങ്ങോട്ട് ദോഷമായ പലതും ചെയ്യുന്നു. വേദന എത്ര വലുതായിരിക്കും. അപ്പം അങ്ങനെ സംഭവിക്കാം. അടുത്തൊന്ന്, you helped some brothers and sisters but they caused trouble to you. നിങ്ങൾ ചില സഹോദരി സഹോദരങ്ങളെ വളരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു, പല കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്ത് അവരെ അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഇങ്ങനെ കൊണ്ടുവന്ന് ഒത്തിരി ബുദ്ധിമുട്ടി അവരൊന്ന് ഈ ജീവിതത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ. ഒരുവിധം ഉയർന്ന് അവരെ സ്വന്തം കാലിൽ നിൽക്കാറാകുമ്പോൾ ഇങ്ങോട്ട് ഉപദ്രവം തുടങ്ങുന്നു. ഞാൻ സങ്കടത്തോടെ കണ്ടിട്ടുള്ള ചില കാര്യങ്ങൾ, ചിലരൊക്കെ അമേരിക്കയിൽ പോകുന്നു, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലൊക്കെ പോകുന്നു. അവിടെ നിന്നുകൊണ്ട് അവരുടെ ബന്ധുമിത്രാദികളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അങ്ങോട്ട് കൊണ്ടുപോയി സ്വന്തം വീട്ടിൽ താമസിപ്പിക്കുന്നു, പഠിപ്പിക്കുന്നു, ജോലി വാങ്ങിച്ചു കൊടുക്കുന്നു, കല്യാണം കഴിപ്പിക്കുന്നു. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ തിരിച്ച് വേദനാജനകമായ അനുഭവങ്ങൾ ഈ വളർത്തിക്കൊണ്ടുവരുന്നവർ വന്നവരിൽ നിന്ന് കിട്ടുന്നു. ആ സമയത്ത് വരുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പോൾ അതൊക്കെ കൊണ്ട് ദൈവമേ നീ കാണുന്നില്ലേ? അതുപോലെ മറ്റൊരു ഇതാണ് സഭകൾ നടക്കുന്നത്. You brought some people to the Lord and now that person is against you. ചിലരെ നിങ്ങൾ വിശ്വാസത്തിൽ കൊണ്ടുവന്നു, കൂട്ടായ്മയിൽ കൊണ്ടുവന്നു, സഭയിൽ കൊണ്ടുവന്നു. സഭയിൽ കൊണ്ടുവന്ന് അവരെ പതുക്കെ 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 ആത്മീയമായൊക്കെ വളർന്ന് അവർക്ക് ചർച്ചിലൊക്കെ ഒരു ഇതായി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കെതിരായി അവർ തിരിയുന്നു. നിങ്ങൾക്കെതിരെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ സഭയ്ക്കെതിരെ പ്രവർത്തിക്കുന്നു. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുന്നു. എത്ര ഭയങ്കരമായ വേദനയായിരിക്കും അകത്തുണ്ടാകുന്നത്. അടുത്തൊരു scenario, your marriage is not working as expected. ഒത്തിരി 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 പ്രാർത്ഥിച്ച് ഒരുപക്ഷെ ഈവൻ പ്രൊഫറ്റിക് കൺഫർമേഷനും എല്ലാം എടുത്തിട്ട് വിവാഹ ജീവിതം തുടങ്ങി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ വിചാരിച്ചതുപോലെ നടക്കുന്നില്ല. തമ്മിൽ പ്രശ്നങ്ങൾ, കോൺഫ്ലിക്റ്റുകൾ, ഡിസഗ്രിമെൻറ്റ്സ് ഇതെല്ലാം ഉണ്ടാകും. ഒരു ചോദ്യം അകത്ത് വരിക, ഇത് ദൈവഹിതമല്ലായിരുന്നോ? പല പ്രവാചകന്മാരും പ്രവചിച്ചതല്ലേ, ദർശനം കണ്ടതല്ലേ, സ്വപ്നം കണ്ടതല്ലേ, വചനം കിട്ടിയതല്ലേ, പല കാര്യങ്ങൾ ദൈവത്തോട് ചോദിച്ചിട്ടല്ലേ കല്യാണം കഴിച്ചത്, എന്നിട്ട് എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു? ഉത്തരം ഇത്രയേ ഉള്ളൂ. എങ്ങനെ കല്യാണം കഴിച്ചാലും വിവാഹ ജീവിതത്തിൽ ചില ട്രബിൾസ് ഉണ്ടാകുമെന്ന് ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായത്തിൽ പൗലോസ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ ഭൂമിയിൽ വിവാഹം കഴിച്ച് ജീവിക്കുന്നവർ ചില ട്രബിൾസിലൂടെ പോകേണ്ടി വരും, അത് വ്യക്തമാണ്. അത് ഏത് രീതിയിൽ കല്യാണം കഴിച്ചാലും ഉണ്ടോ? അതുകൊണ്ട് അതിന് സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. Every marriage should be worked out. എല്ലാ വിവാഹങ്ങളിലും പ്രശ്നം കാണും, പക്ഷെ ഓരോന്നും വർക്ക് ഔട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് കൊണ്ടുവരണം. കാരണം രണ്ട് സ്വഭാവ രീതികളിലുള്ള രണ്ട് വ്യക്തികളാണ് ഒരുമിച്ച് ഒരു കൂരക്കീഴിലേക്ക് വരുന്നത്. ഒരാൾക്ക് ഒരാൾക്കിഷ്ടമുള്ള മറ്റൊരാൾക്ക് അനിഷ്ടമായിരിക്കും. അതെല്ലാം വർക്കൗട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിന് ദൈവത്തെ ബ്ലെയിം ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല.
Next one, you gave offerings, you gave God's portion, ദൈവവേലയ്ക്ക് വേണ്ടി കൊടുത്തു, മിഷൻസിന് വേണ്ടി കൊടുത്തു, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ധാരാളമായി കൊടുത്തു. പക്ഷേ നിങ്ങളുടെ സാമ്പത്തികം ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം നൂറ് മടങ്ങ് അനുഗ്രഹം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കൊടുത്തത്. കാൽക്കുലേറ്റ് ചെയ്തു, നൂറ് കൊടുത്താൽ അതിൻ്റെ നൂറ് മടങ്ങ് കിട്ടും എന്നൊക്കെ കാൽക്കുലേറ്റ് ചെയ്തെങ്കിലും പെട്ടെന്ന് ഫൈനാൻസസ് ഡൗൺ ആകുന്നു. അതോടെ വിശ്വാസം നഷ്ടപ്പെടുന്നു. ദൈവം വാക്ക് പാലിക്കുന്നവനല്ലേ എന്ന ചിന്ത ഉണ്ടാകും. ഇതിന് കാരണം ഈ നൂറ് മടങ്ങ് തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞത് എപ്പോഴാണ്? ഈ ഭൂമിയിൽ തന്നെ. സമയം പറഞ്ഞായിരുന്നോ? ഇല്ല. ഒരു വിത്ത് വിതച്ചാൽ അത് പൊട്ടിക്കിളിർത്ത് അതിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് പലതും പല സീസണിലാണ് വരുന്നത്. ഒരു നാളികേരമാണ് വെക്കുന്നതെങ്കിൽ അതുണ്ടായി വരാനായിട്ട് വർഷങ്ങളെടുക്കും. മാവ് വെച്ചാൽ മാങ്ങ ഉണ്ടാകാൻ സമയമെടുക്കും. ചക്കയാണെങ്കിൽ പ്ലാവ് വെച്ചാൽ ചക്ക ഉണ്ടാകാൻ സമയമെടുക്കും. നെല്ലാണെങ്കിൽ ഇത്ര മാസങ്ങൾ, ഗോതമ്പാണെങ്കിൽ ഇത്ര മാസങ്ങൾ, ചോളമാണെങ്കിൽ ഇത്ര, പാവയ്ക്ക, വെണ്ടയ്ക്ക, വഴുതനങ്ങ, തക്കാളി ഇതൊക്കെയാണെങ്കിൽ അതിനൊരു സീസൺ. എല്ലാത്തിനൊരു കാലഘട്ടമുണ്ട്. ഇതുപോലെ വിത്ത് വിതച്ചാൽ അത് തിരിച്ചു വരുവാൻ സമയമെടുത്തെന്നിരിക്കും. ചിലർക്ക് അവരുടെ ഫൈനാൻസ് മാനേജ്മെൻറ്റിൽ തകരാറുകളുള്ളതുകൊണ്ട് ഡിലേ വരും. കൃത്യം കാര്യപ്രാപ്തിയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ ഒരുപക്ഷെ ചിലർക്ക് അറിയില്ല, അതുകൊണ്ട് ഡിലേ വന്നേക്കാം. ഓക്കെ, മറ്റൊന്ന്, you fast a lot, you pray a lot, but you get no answer. ഒത്തിരി പ്രാർത്ഥിക്കുന്നു, ഉപവസിക്കുന്നു, ഉത്തരം കിട്ടുന്നില്ല. നേരത്തെ ഞാൻ പറഞ്ഞതാ, ഒന്നുകൂടി പറഞ്ഞെന്നുള്ളൂ. അടുത്തത്, as soon as you come to the Lord, you take baptism and uh, but you uh, go through a lot of troubles. ചില ആളുകൾക്ക് വരുന്ന ഇതാണ്, രക്ഷിക്കപ്പെട്ടു, വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുമായിരുന്നു. അപ്പോഴാണ് കർത്താവ് യേശുവിനെ സ്വീകരിച്ചു, സ്നാനപ്പെടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇല്ലാത്ത പ്രശ്നങ്ങൾ പോപ്പപ്പ് ചെയ്തു വരുന്നു. അപ്പോൾ ഒത്തിരി ചോദ്യചിഹ്നങ്ങൾ, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? ഈ ഞാൻ കർത്താവിലേക്ക് വന്നപ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ കൂടി, കുറയുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ കൂടി. എന്തുകൊണ്ടാണ്? കർത്താവ് പറഞ്ഞു ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്. ഇത് നമ്മൾ ബേസിക്കലി മനസ്സിലാക്കണം. എല്ലാ വിശ്വാസികളും കഷ്ടതയിലൂടെ പോകേണ്ടി വരും. തെളിവ്, യേശു അതിലൂടെ പോയി. പച്ചമരത്തോട് ഇങ്ങനെയാണെങ്കിൽ ഉണങ്ങിയത് എന്ത് സംഭവിക്കുമെന്ന് കർത്താവ് ചോദിച്ചു. അപ്പോൾ എല്ലാവരും പല പല ഡിഗ്രികളിലുള്ള കഷ്ടതകളിലൂടെ പോകേണ്ടി വരും. രണ്ട് രീതിയിൽ പ്രശ്നങ്ങൾ വരാം. ഒന്ന്, ടെംപ്റ്റേഷൻസ് ഫ്രം the devil, പിശാചിൽ നിന്നുള്ള പ്രലോഭനങ്ങൾ. രണ്ട്, ടെസ്റ്റ് ഫ്രം ഗോഡ്, ദൈവത്തിൽ നിന്നുള്ള പരിശോധനകൾ. ഇത് രണ്ടും വരും, രണ്ടും രണ്ടാണ്, തമ്മിൽ തെറ്റിദ്ധരിക്കരുത്. ടെംപ്റ്റേഷൻസ് ഫ്രം the devil എന്ന് പറയുമ്പോൾ അതിനൊറ്റ ഉദ്ദേശമുള്ളൂ, നമ്മളെ പ്രലോഭിപ്പിച്ച് പാപത്തിലകപ്പെടുത്തി നമ്മളെല്ലാത്തിൽ നിന്നും എടുത്ത് കളയുക, നമ്മളെ നശിപ്പിക്കുക. ഈ ഒരു ഉദ്ദേശത്തിൽ മാത്രമാണ് അത് വരുന്നത്.
എന്നാൽ ടെസ്റ്റ് ഫ്രം ഗോഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ നല്ല ഉദ്ദേശമാണുള്ളത്. അബ്രഹാമിനെ ദൈവം പരിശോധിച്ചു. malayalam ബൈബിളിൽ ചില ട്രാൻസ്ലേഷനുകളിൽ പരീക്ഷിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു പരിശോധന ഉണ്ടായി, ടെസ്റ്റ് ചെയ്തു എന്നാണ് കറക്റ്റ്. എന്തിനു വേണ്ടി? അബ്രഹാമിനെ അനുഗ്രഹിക്കാൻ വേണ്ടി, പ്രൊമോഷൻ നൽകാൻ വേണ്ടി, പ്രതിഫലം നൽകാൻ വേണ്ടി. പ്രലോഭനം വരുന്നത് വീഴ്ത്തി നശിപ്പിക്കാനാണെങ്കിൽ പരിശോധനകൾ അല്ലെങ്കിൽ ടെസ്റ്റുകൾ വരുന്നത് നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുഞ്ഞ് ഫൈനൽ എക്സാം പാസ്സായി കഴിയുമ്പോൾ ഒൻപതാം ക്ലാസ്സിലേക്കാണ് പോകുന്നത്. അത് ശിക്ഷയല്ല, അതിലൂടെ കയറ്റമാണ് ഉണ്ടാകുന്നത്. ഇത് രണ്ടും വിവേചിച്ച് മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ ടെംപ്റ്റേഷൻസും ഉണ്ടാകും, ടെസ്റ്റും ഉണ്ടാകും. malayalam ത്തിൽ പ്രലോഭനങ്ങളുണ്ടാകും, പരിശോധനകളുണ്ടാകും. രണ്ടും വിവേചിച്ച് മനസ്സിലാക്കണം. ഒന്നിൻ്റെ പുറകിൽ പിശാച് പ്രവർത്തിക്കുന്നു, മറ്റിൻ്റെ പുറകിൽ ദൈവം പ്രവർത്തിക്കുന്നു. ഇത് വ്യക്തതയോടെ നമ്മൾ മനസ്സിലാക്കണം. When correction or disciplining comes, നമ്മുടെ ജീവിതത്തിൽ തെറ്റ് തിരുത്തേണ്ട സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ശിക്ഷണ നടപടികളോ വരുമ്പോൾ, എബ്രായ ലേഖനം പന്ത്രണ്ടിൻ്റെ അഞ്ചിൽ പറയുന്നത് ഇങ്ങനെയാണ്, despise not thou the chastising of the Lord. കർത്താവിൻ്റെ ശിക്ഷണം, ചിലതിൽ ശിക്ഷ എന്ന് പറഞ്ഞിരിക്കുന്നത്, പക്ഷേ ശിക്ഷണമാണ് correct. Despise not thou the chastening of the Lord. ദൈവത്തിൻ്റെ ബാലശിക്ഷ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശിക്ഷണ നടപടികൾ ഒരിക്കലും വെറുക്കരുത്. കാരണം ദൈവം സ്നേഹിക്കുന്നവരെയാണ് അവൻ ശിക്ഷണം നടത്തുന്നത്. സ്നേഹിക്കുന്നവരെ മാത്രമേ അവൻ ഡിസിപ്ലിൻ ചെയ്യുകയുള്ളൂ. ഓക്കെ, അപ്പോൾ പക്ഷേ ഇത് വരുന്ന സമയത്ത് ചിലരങ്ങ് ഒഫൻഡഡ് ആവും ദൈവത്തോട്. എന്തിനാണ് ദൈവം എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ സ്വയനീതീകരണം എല്ലാം വന്നിട്ട് അവർ ആ ശിക്ഷണത്തിലൂടെ പോകാതിരിക്കുമ്പോൾ അവർക്ക് ജീവിതത്തിൽ അടുത്ത ലെവലിലേക്ക് പോകാൻ പറ്റാതെ വരും. ഇവിടെ ഈ ശിക്ഷണം വരുന്നത് ദൈവം നേരിട്ട് ചെയ്യാം, പാടില്ലെന്നില്ല. പക്ഷെ മിക്കപ്പോഴും അത് വരുന്നത് വചനത്തിലൂടെ, വചന ശുശ്രൂഷയിലൂടെ, അല്ലെങ്കിൽ നമ്മുടെ മുകളിലാക്കി വച്ചിരിക്കുന്ന ദൈവഭൃത്യന്മാരിലൂടെ, ടീച്ചേഴ്സിലൂടെ, അല്ലെങ്കിൽ മെയിൻലി പാസ്റ്റേഴ്സിലൂടെ. കാരണം അവരാണല്ലോ ഇടയപരിപാലനം ചെയ്യുന്നത്. അവർ മെൻറ്റർ ചെയ്യുന്ന, ടീച്ച് ചെയ്യുന്ന ആളുകളെ അവർ എന്ത് ചെയ്യും? പതുക്കെ പതുക്കെ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ കറക്റ്റ് ചെയ്യുന്ന സമയത്ത് പലരും ഭയങ്കരമായി, ബൈബിൾ ഭാഷയിൽ പറഞ്ഞാൽ ക്രുദ്ധിക്കും. നയമാൻ ക്രുദ്ധിച്ചു എന്ന് പറഞ്ഞാൽ ദേഷ്യം വന്ന്, മനസ്സിലായോ? അങ്ങനെയുള്ളതിലൂടെ പലരും പോകാറുണ്ട്. അപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ചില കാര്യങ്ങൾ, ചിലരൊക്കെ ഞാൻ വിളിച്ച് കറക്റ്റ് ചെയ്യുന്ന സമയത്ത് അവർ എ ടു സി അവരിങ്ങനെ അവരെ തന്നെ ജസ്റ്റിഫൈ ചെയ്തുകൊണ്ടിരിക്കും. ഞാനങ്ങനെയൊന്നുമില്ല, ഞാനങ്ങനെയല്ല, ഞാനങ്ങനെയല്ല. അവരൊരിക്കലും കറക്ഷൻ ഏറ്റെടുക്കില്ല. എന്നാൽ ചിലരങ്ങനെയല്ല. അവർ ആ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഉടൻ തന്നെ അത് ഏറ്റെടുത്ത്, പറ്റുവാണെങ്കിൽ അത് സംശയമൊക്കെ ഇങ്ങോട്ട് ചോദിച്ച്, ഇതിങ്ങനെയല്ലേ ചെയ്യേണ്ടത്, ഞാൻ കറക്റ്റ് ചെയ്യാം പാസ്റ്റർ, ഞാൻ കറക്റ്റ് ചെയ്യാം, അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം, ആ പാസ്റ്റർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, തെറ്റുപറ്റിപ്പോയി. അങ്ങനെ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്, തിരിച്ചുള്ളവരും ഒത്തിരി പേരുണ്ട്. സോ ഇത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കറക്ഷൻസ് വരാം. I mean correct ചെയ്യപ്പെടും. കറക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ശിക്ഷണം നടക്കുന്നില്ലെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ മക്കളല്ല. ബൈബിൾ പറഞ്ഞിരിക്കുന്നത് കൗലടയന്മാരത്ര, അല്ലെങ്കിൽ ബാസ്റ്റഡ്സ് ആണ്, അല്ലെങ്കിൽ ഇല്ലീഗലി ബോൺ ആണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള സമയങ്ങളിൽ വളരെ ബഹുമാനത്തോടുകൂടി ദൈവസന്നിധിയിൽ താഴ്ന്ന് അത് ഏറ്റെടുക്കുക. ദാവീദിൻ്റെ ജീവിതത്തിൽ വലിയൊരു തെറ്റ് ചെയ്തു, അഡൾട്ടറി ചെയ്തു, കൊലപാതകം ചെയ്തു, ഒരു കുഞ്ഞുണ്ടായി, കുഞ്ഞു മരിച്ചു. ഒരു പ്രവാചകനെന്ന് പറ ഒരു കുറേ കാര്യങ്ങൾ പറഞ്ഞു കറക്റ്റ് ചെയ്യേണ്ടത്. പറഞ്ഞു, നാം എന്തു വന്നാലും ദൈവത്തിൻ്റെ മുമ്പിൽ വീഴുക. ഞാൻ ജീവിച്ചാലും മരിച്ചാലും ഞാൻ ദൈവ കൈകളിലേക്ക് ചെന്ന് വീഴാൻ പോകണമെന്ന് പറഞ്ഞു. അതാണ് മാനസാന്തരത്തിൻ്റെ ലക്ഷണം. അതിനുശേഷം അദ്ദേഹം സങ്കീർത്തനം എഴുതി. അനുതപിച്ച് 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 സങ്കീർത്തനമൊക്കെ എഴുതി. നൗ അടുത്ത ഒന്ന്, people get offended at the teachings of Jesus. കർത്താവിൻ്റെ ഉപദേശം കേൾക്കുമ്പോൾ ചില ആളുകൾ ഒഫൻഡഡ് ആവും, ഇടറിപ്പോവും. ഉദാഹരണത്തിന് യേശു കർത്താവ് ഈ ഭൂമിയിൽ ഉപദേശിച്ച പഠിപ്പിച്ച സമയങ്ങളിൽ Pharisees, temple officials, priests, scribes, even some of his his own disciples, ഇവരെല്ലാം പെട്ടെന്ന് ചില ചില സന്ദർഭങ്ങളിൽ ഇടറി, ഭയങ്കരമായിട്ട് അവർക്ക് ഇടർച്ച വന്നു. ഉദാഹരണത്തിന് മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ പന്ത്രണ്ട് മുതൽ പതിനാല് വരെ വായിക്കുമ്പോൾ, Matthew fifteen twelve to fourteen, അവിടെ then the disciples came to him and asked, do you know that the Pharisees were offended when they heard this? കർത്താവിനോടൊന്ന് our report ചെയ്യുക, അങ്ങത് പഠിപ്പിച്ച സമയത്ത് പരീശന്മാർക്ക് വലിയ ഇടർച്ച ഉണ്ടായി എന്ന കാര്യം അറിയാമോ? He replied, every plant that my heavenly Father has not planted will be pulled up by the roots. എൻ്റെ പിതാവ് നട്ടിട്ടില്ലാത്ത വൃക്ഷമൊക്കെ വേരോടെ പിഴുതെറിയുമെന്ന് പറഞ്ഞു. Leave them, they are blind guides. If a blind man leads a blind man, both will fall into a pit. ഉടനെ കർത്താവ് പറയുകയാണ്, അവരെ വെറുതെ വിട്ടേക്കുക, അവർ അന്ധന്മാരായ വഴികാട്ടികളത്രേ. ഒരു അന്ധൻ അന്ധനെ വഴികാട്ടുകയാണെങ്കിൽ രണ്ടുപേരും കുഴിയിൽ വീഴും. ഇതാണ് കർത്താവ് കൊടുത്ത മറുപടി. മറ്റൊരു സിനേറിയോ നിങ്ങളോട് പറയാം. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അറുപത് അറുപത്തൊന്ന് വായിക്കുമ്പോൾ, on hearing it many of his disciples said, this is a hard teaching, who can accept it? ശ്രദ്ധിച്ചോ? യേശു കർത്താവ് ഇത് പഠിപ്പിച്ച സമയത്ത് ശിഷ്യന്മാരിൽ ചിലർ, ഈ പന്ത്രണ്ട് പേരാകണമെന്നില്ല, ഒത്തിരി പേരെന്ത് അപ്പം വർദ്ധിപ്പിച്ച് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് കർത്താവ് പറഞ്ഞത്, എൻ്റെ മാംസം തിന്നാതെ എൻ്റെ രക്തം കുടിക്കാതെ നിത്യജീവൻ കിട്ടില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി വലിയൊരു പ്രശ്നമുണ്ടായി. Oh, this is false teaching, this is cannibalism, ഭയങ്കര പ്രശ്നമുണ്ടായി. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞത് ഇങ്ങനെയാണ്, പലരും പറഞ്ഞത് this is a hard teach, ഇത് കഠിനമായ ഉപദേശമാണ്, ആർക്കും ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. യേശു കർത്താവ് ഇത് പറഞ്ഞ സമയത്ത് ശിഷ്യന്മാരുടെ അകത്ത് ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ടായി. എന്നിട്ട് കർത്താവിനെ ചോദിക്കുന്നു, ഡസ് this offend U? അറുപത്തൊന്നാമത്തെ വചനത്തിൽ, ഇത് നിങ്ങൾക്ക് ഇടർച്ചയായോ? കർത്താവിന് പറഞ്ഞു. കർത്താവിൻ്റെ ചില ടീച്ചിങ്സ് മനുഷ്യർക്ക് ഒഫൻസ് കൊണ്ടുവരാം. അറുപത്താറാമത്തെ വചനം അതിൽ തന്നെ, from this time many of his disciples turned back and no longer followed him. ഇതിനുശേഷം ഒത്തിരി ശിഷ്യന്മാരും അവനെ അനുഗമിച്ചില്ല. ഭയങ്കരമായ ഒരു മെഗാ ഹീലിംഗ് ക്രൂസൈഡും ഭയങ്കരമായ ബ്രെഡ് മൾട്ടിപ്ലിക്കേഷൻ കഴിഞ്ഞ് അതിൻ്റെ അവസാനത്തെ കാര്യമാണ് ഈ പറയുന്നത്. ആ ഗ്രൗണ്ടിൽ നിന്ന് പിരിയുന്നതിന് മുമ്പ് ഒത്തിരി പേര് യേശു പറഞ്ഞ ഉപദേശത്തിൽ ഇടറി അവരിനി യേശുവിൻ്റെ ശിഷ്യത്വം വിട്ട് അവർ വേറെ വഴിക്ക് പോയി. മാത്യു തേർട്ടീൻ ഫിഫ്റ്റി സെവൻ, മത്തായി സുവിശേഷം പതിമൂന്നിൻ്റെ അൻപത്തേഴ്. And they were offended in him, but Jesus said unto them, a prophet is not without honor save in his own country and in his own house. അപ്പോൾ ഒത്തിരി പേര് ഇടറിക്കഴിഞ്ഞ സമയത്ത് യേശു പറയാം, ഒരു പ്രവാചകനും തൻ്റെ വീട്ടിലും അതുപോലെ സ്വന്തം നാട്ടിലും സമ്മതനല്ല, ബഹുമാനമില്ല, കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എത്ര വേദനയോടുകൂടി ആയിരിക്കണം കർത്താവ് അത് പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ തൻ്റെ സ്വന്തം നാട്ടിൽ നസറേത്തിൽ വന്നപ്പോൾ പോലും തൻ്റെ വീട്ടുകാർ, തൻ്റെ നാട്ടുകാർ, കൂടെ കളിച്ച് വളർന്നവർ, തന്നെ അറിയാവുന്നവർ, തൻ്റെ സ്വന്തക്കാർ എല്ലാവരും അവ അവനിലിടറി. അവരുടെ അകത്തുള്ള പ്രൈഡ്, അവരുടെ അകത്തുള്ള അൺബിലീഫ്, ഇതെല്ലാം പുറത്തു വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ നോട്ട്സ് എഴുതിയെടുത്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. കർത്താവിലിടറിപ്പോകുന്ന ഒത്തിരി പേരുണ്ട് എന്നാണ് ഞാനീ പറഞ്ഞത്. ഉപദേശം അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് മറുപടിയില്ല, മറ്റൊരാൾ അനുഗ്രഹിക്കപ്പെടുന്നു, ഇങ്ങനെയൊക്കെയുള്ള പലതും കണ്ട് അവർ ഭയങ്കരമായി ഒഫൻഡഡ് ആകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇതുപോലെ ദൈവത്തോട് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഒഫൻഡഡ് ആയിട്ടുണ്ടോ? ഇന്ന് ദൈവത്തോട് മാപ്പ് ചോദിക്കണം, ക്ഷമ ചോദിക്കണം, ആ തെറ്റുകൾ ഏറ്റു പറയണം, ഹൃദയം ക്ലിയറാക്കണം, ദൈവത്തോട് ഒട്ടിച്ചേരണം. പ്രാർത്ഥിക്കാം. കർത്താവെ, ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. രോഗികളെല്ലാം സൗഖ്യമാകട്ടെ. കണ്ണുകളുടെ കാഴ്ചയ്ക്ക് പ്രയാസമുള്ളവരെ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുന്നതിനായി നന്ദി. അതുപോലെ സ്കിൻ ഡിസീസുകൾ, അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ബ്ലീഡിങ് യേശുവിൻ്റെ നാമത്തിൽ നിൽക്കട്ടെ. കൈനീട്ടി പിടിക്കും. കർത്താവെ, ഏതു വിഷയത്തിലൊരു വിടുതൽ അങ്ങ് കൊടുക്കുന്നതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. ബൈ.